ഒരു നൂറ്റാണ്ടിന്റെ അഭിമാനകരമായ കാലഘട്ടം പൂർത്തീകരിച്ചുകൊണ്ട് പൊതി എന്ന കൊച്ചു ഗ്രാമത്തെ വിദ്യാസമ്പന്നമാക്കി മാറ്റിയ, വിദ്യാഭ്യാസത്തിന്റെ നിറവിലേക്ക് നമ്മെ നയിച്ച മഹത്തായ രണ്ട് വിദ്യാലയങ്ങൾ, ഹോളി ഫാമിലി എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷിക്കുന്നു, ലിറ്റിൽ ഫ്ലവർ യുപി സ്കൂൾ നവതി ആഘോഷിക്കുന്നു. ഈ ആഘോഷങ്ങൾക്ക് എല്ലാ മംഗളാശംസകളും ഞാൻ നേരുകയാണ്. എൻ്റെ ശബ്ദം കുറച്ച് ഏതാനും ദിവസങ്ങളായിട്ട് നഷ്ടപ്പെട്ടതുകൊണ്ട്, ഞാൻ മലയോര യാത്രയിൽ പ്രതിപക്ഷ നേതാവിനൊപ്പം മുഴുവൻ സമയവും തുറന്ന വണ്ടിയിൽ പോകേണ്ടി പോയതുകൊണ്ട് ശബ്ദം കംപ്ലീറ്റ് പോയി. ഒരു കുറച്ച് ദിവസം മുമ്പേ ശരിയായി വരുള്ളെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് പ്രസംഗം ദീർഘമായി പ്രസംഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്രിയങ്കരിയായ വൈക്കം എംഎൽഎ സി.കെ. ആശ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും സാമൂഹികമായ നമ്മുടെ പുരോഗതിയിലേക്ക് വന്ന പശ്ചാത്തലങ്ങളൊക്കെ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. ആദരണീയനായ കോർപ്പറേറ്റ് സെക്രട്ടറി, അധ്യക്ഷത വഹിക്കുന്ന ആന്റണി പാട്ടപ്പറമ്പിൽ അച്ഛനും ഇവിടെ കാര്യമാത്ര പ്രസംഗമായി സംസാരിച്ചിട്ടുണ്ട്. ഇനി മറ്റു പ്രിയപ്പെട്ടവർക്ക് സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കാതെ എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ ആഘോഷങ്ങളുടെ ഭാഗമായി ഈ ആഘോഷങ്ങളെ അർത്ഥപൂർണമാക്കി മാറ്റുന്നതിന് കുറേ നല്ല കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. എൽപി, യുപി സ്കൂളുകളുടെ സമഗ്രമായ ഒരു നവീകരണം, സ്കൂൾ കെട്ടിടം നിലനിർത്തിക്കൊണ്ട് തന്നെ സമഗ്രമായ ഒരു നവീകരണത്തിന് മെയിൻ്റനൻസ്, സ്കൂളിൻ്റെ കെട്ടും മട്ടുമെല്ലാം ഒന്ന് മാറുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ സ്കൂളിൽ വേണ്ട തരത്തിലുള്ള ഇലക്ട്രിക്, പ്ലംബിംഗ് ജോലികളെല്ലാം നടപ്പാക്കുന്നു. ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ സജ്ജമാക്കുന്നു. സുരക്ഷിതമായ കുടിവെള്ള സ്രോതസ്സുകൾ, വൈറ്റ് ഇന്ററാക്റ്റീവ് ബോർഡ് ഉള്ള രണ്ട് സ്മാർട്ട് ക്ലാസ് റൂം, നവീകരിച്ച കമ്പ്യൂട്ടർ ലാബുകൾ, ലാംഗ്വേജ് ലാബ്, അങ്ങനെ അതുപോലെ സൗണ്ട് സിസ്റ്റം, കലാകായിക ഉന്നതി.